ബീഹാർ തെരഞ്ഞെടുപ്പിന് ഇനി മുന്നിൽ 6 മാസമുണ്ടെങ്കിലും കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച ബീഹാർ പിടിക്കേണ്ടത് അത്രയേറെ അനിവാര്യമായ ഘടകമാണ്. ബിജെപിയുടെ ശക്തി മേഖലകളിൽ അവരെ മേയാൻ വിട്ടിട്ട് പകരം ബിജെപിക്ക് സ്വാധീനം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഭരണം പിടിക്കുക എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ലൈൻ. ബീഹാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചായിരുന്നു ബിജെപിക്ക് ബലം നൽകിയത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെഡിയുവിനേക്കാൾ എണ്ണത്തിൽ കൂടുതൽ സീറ്റ് അവിടെ ബിജെപിക്ക് നേടാനായി. ഈ കരുത്തിൽ ബിജെപി ഇറങ്ങുമ്പോൾ ആർജെഡി കോൺഗ്രസ് സഖ്യമാണ് അവിടെ എതിർചേരിയിൽ നിലയുറപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുൻപ് തന്നെ എൻഡിഎ ശക്തിപ്പെടുത്തുവാനും ബീഹാറിനെ കൈപ്പിടിയിൽ നിന്നും ഒതുക്കുവാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് അവതരിച്ചിരിക്കുകയാണ്. ബീഹാറിലെത്തിയ മോദി ആദ്യം ചെയ്തത് നിതീഷ് കുമാറിനെ കൊണ്ടൊരു പ്രതിജ്ഞ എടുപ്പിക്കുകയായിരുന്നു. കുർസി കുമാർ എന്ന് വിളിപ്പേരുള്ള നിതീഷ് ഇനിയും മറുകണ്ഠം ചാടുമോ എന്ന് മോദി ഭയപ്പെടുന്നുണ്ട്. മോദി കണ്ണുരുട്ടുന്നതോടെ ഇനിയെന്നും ഇതേ മുന്നണിയിലെന്ന് നിതീഷ് കുമാർ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ വർഷാവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാർ രാഷ്ട്രീയം ചൂടുപിടിക്കുകയാണ്. 2022-ൽ ബിജെപി നയിക്കുന്ന എൻഡിഎയിൽ നിന്നും തന്റെ പാർട്ടി പുറത്തു പോയതിന് സഹപ്രവർത്തകനും കേന്ദ്രമന്ത്രിയുമായ ലാലൻ സിംഗ് എന്ന രാജീവ് രഞ്ജൻ സിംഗിനെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. മധുബനിയിൽ നടന്ന പരിപാടിയിൽ നരേന്ദ്രമോദിയുമായി വേദി പങ്കിട്ടുകൊണ്ട് ജെഡിയു എൻഡിഎക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്ന് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തിയത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യങ്ങളും പൊതുസേവനങ്ങളും ശക്തിപ്പെടുത്തുന്നതിന് ഊന്നൽ നൽകുന്ന വികസന പദ്ധതികൾ മധുബനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. 13,480 കോടിയിലധികം രൂപയായിരുന്നു നിതീഷ് കുമാറിന്റെ ബീഹാറിന് വേണ്ടി മോദി ചെലവാക്കുന്നത്. നിതീഷ് കുമാറിനെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചെങ്കിലും ബീഹാർ ബിജെപിക്ക് ഒറ്റയ്ക്ക് കളം പിടിക്കാനുള്ള അവസരമായിട്ടാണ് ഇവിടെ മോദി തുറന്നിടുന്നത്. ബിജെപിയുടെ ന്യൂനപക്ഷ വിരുദ്ധ പ്രചാരണം ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഏറ്റതാണ്. അന്ന് 70-ലേറെ സീറ്റുകൾ ബിജെപി പിടിച്ചെടുത്തു. പല സീറ്റുകളും ജെഡിയുവിന്റെ ആയിരുന്നുവെങ്കിലും സീറ്റ് വിഹിതത്തിന്റെ ഭാഗമായി ബിജെപി പിടിച്ചെടുക്കുകയും വിജയിക്കുകയുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലും അതേ നാണയത്തിൽ ജെഡിയുവിനെ പൂട്ടുവാനുള്ള വഴികൾ ബീഹാറിൽ ബിജെപി തേടുകയാണ്. മോദിയെ തന്നെ രംഗത്തിറക്കി വമ്പൻ പ്രഖ്യാപനങ്ങൾ ബിജെപി നടത്തുമ്പോൾ ലക്ഷ്യം ജെഡിയു കൂടിയാണ്. അതേസമയം നിതീഷ് കുമാർ സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പഞ്ചായത്ത് പ്രതിനിധികളെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ അവകാശങ്ങളും പദവികളും കവർന്നെടുക്കുകയും ചെയ്യുന്നുവെന്ന ബീഹാറിലെ പ്രതിപക്ഷ നേതാവും ആർജെഡി നേതാവുമായ തേജസ്വി യാദവും ആരോപിക്കുന്നുണ്ട്. ഇവിടെ യഥാർത്ഥ മുഖ്യമന്ത്രി ആരാണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കണം എന്നതിനാൽ നിതീഷിനെ കുറിച്ച് സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും തേജസ്വി പറയുന്നുണ്ട്. സംസ്ഥാനത്ത് 20 വർഷത്തെ എൻഡിഎ ഭരണവും 11 വർഷത്തെ കേന്ദ്ര ഭരണവും ഉണ്ടായിരുന്നിട്ടും ബീഹാറിൽ ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമായി ഇന്നും തുടരുകയാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുകയാണ്.